ദുഃഖ വാർത്ത. അരനൂറ്റാണ്ടിലേറെക്കാലം ഗാനമേള കലാരംഗത്ത് തൃശൂർ തരംഗം സൃഷ്ടിച്ച ആറ്റ്ലി ഡിക്കുഞ്ഞ അന്തരിച്ചു. Voice of Thrissur, Musical Waves, Trichur Waves, Atlee Orchestra എന്നീ ട്രൂപ്പുകളുടെ സ്ഥാപകനാണ്. എഴുപത്തിനാല് വയസ്സായിരുന്നു. അമ്മാവന് പറ്റിയ അമളി എന്ന സിനിമയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ദൂരദർശനിലും ആകാശവാണിയിലും ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു. ബി ഹൈ ഗ്രേഡ് ആർട്ടിസ്റ്റായിരുന്നു ആറ്റ്ലി ഡിക്കൂഞ്ഞ. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് എഴുപത്തിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.